ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട് 150%.
ഓ ഷിറാ, ചിരി നോക്കൂ.
കുളിര് വരും. കേട്ടാവളെയും ചോദിച്ചാലും എൻ്റെ അടുത്ത് ഓക്കെ. ചില പ്രത്യേക സാഹചര്യം ഞാൻ ഒരു ക്ലോസ്ഡ് സ്പേസിൽ ലോക്കായി പോയി.
പാർട്ടി ചെയ്യുകയായിരുന്നു.
അല്ല, തൂറ്റലായിരുന്നു. റീഫ്രഷായി റീസ്റ്റാർട്ട് ബട്ടൺ അടിച്ചിട്ട് നല്ല അതുവരെയുള്ള പ്രശ്നങ്ങൾ ഫ്ലഷ് ചെയ്ത് കളഞ്ഞിട്ടാ വന്നത്.
റിഫ്രഷായി റീസ്റ്റാർട്ട് ബട്ടൺ
പക്ഷെ റഹ്മാൻ ഛേ റംസാൻ.
മനസ്സ് തുറന്നു വാക്ക്.
പോയി പോയി ഫാൻ പോയി, ഫാൻ പോയി.
എന്താ പറഞ്ഞ?
പക്ഷെ റഹ്മാൻ വരുമെന്ന് എനിക്കറിയാം. നീ റഹ്മാൻ വരുമെന്ന് എനിക്കറിയാം. ഏടാ റഹ്മാൻ.
സാഹസവുമായി എനിക്കൊപ്പം ഉള്ളത് റംസാൻ, Narain ആൻഡ് ജീവ.
ഹായ്.
സ്വാഗതം.
Thank you.
നമസ്കാരം.
ആദ്യം തന്നെ ഞാൻ ചോദിക്കട്ടെ, ഏറ്റവും കൂടുതൽ നിങ്ങൾ ലൈഫിൽ എടുത്തിരിക്കുന്ന ഏറ്റവും വലിയ സാഹസം എന്താ? പറ. ജീവിതത്തിൽ കുറേ പറയണ്ടാവും, പറ.
ഞാൻ എൻജിനീയറിങ് നിർത്തി, ഡ്രോപ്പ് ചെയ്ത്, അത് മൂന്നാമത്തെ വർഷം ഡ്രോപ്പ് ചെയ്ത്, പരിപാടി വേണ്ട സിനിമ എന്നൊക്കെ പറഞ്ഞ് ചാനലിനൊക്കെ പറഞ്ഞ്, ചാനൽ മൈൻഡിലില്ലായിരുന്നു. അങ്ങനെ പോയി ചാനലിൽ കയറി. അപ്പോൾ പിന്നെ എന്നാ എവിടെ കിട്ടി അവിടെ വിടാം. അതാണ്.
ഭയങ്കര വലിയൊരു ഡിസിഷൻ തന്നെയായിരുന്നല്ലേ മൂന്നാമത്തെ വർഷം എന്നൊക്കെ പറയുമ്പോ?
പിന്നെ എന്നോട് ഫ്രണ്ട്സ് പറഞ്ഞാ സപ്ലൈയൊക്കെ പിന്നെ എഴുതിയെടുക്കാം, നീ എങ്ങനെയും കോഴ്സ് സർട്ടിഫിക്കറ്റ് വാങ്ങിക്കേ. എന്നിട്ടും അവരെയൊക്കെ ഞാൻ മറികടന്ന് ഡ്രോപ്പ് ചെയ്ത് ഞാനങ്ങനെ സൂര്യ ടിവിയുടെ വാതിക്കൽ.
എത്തി. ആ അതെ അതെ, sahasam കാണിച്ചെങ്കിലും രക്ഷപ്പെട്ടു.
അതെ.
അതെ
പിന്നെ അവിടെ ഒരു 6 വർഷത്തെ sahasam ഉണ്ടായിരുന്നു
അതെ, അത്
എവിടെയായിരുന്നു?
സൂര്യ മ്യൂസിക്കിൽ ആദ്യം.
ഓക്കെ. ചേട്ടൻ്റെ ആണെങ്കിലോ
നമ്മളെപ്പോഴും പറയുന്ന പോലെ സിനിമയിൽ അഭിനയിക്കാൻ തീരുമാനിച്ചതാണ് ഏറ്റവും വലിയ സാഹസം.
sahasam
പലവരും ഡീമോട്ടിവേറ്റ് ചെയ്തു. സ്കൂൾ മുതൽ ഡീമോട്ടിവേഷൻ, +2 പഠിക്കുമ്പോഴും ഡിഗ്രി പഠിക്കുമ്പോഴും ഒക്കെ ഡീമോട്ടിവേഷൻ. പക്ഷെ നമ്മൾ നോ,
ആ ഈ ഒരു കാര്യത്തിൽ മാത്രം എല്ലാവർക്കും ഒരുപാട്
മുമ്പോട്ട് പോയി.
ഇതിൽ മാത്രം.
ഒരു കഥയുണ്ട്.
അതെ,
റംസാൻ ആണെങ്കിലോ?
എനിക്ക് ഈ സിനിമയുടെ സ്ക്രിപ്റ്റ് കേൾക്കുന്നത് ഞാൻ ഈ സിനിമയുടെ ഷൂട്ടിൻ്റെ ഫസ്റ്റ് വീക്ക് എന്തോ ആണ് അല്ലേ?
ആ ആ
അത് റംസാൻ്റെ ഷൂട്ടിൻ്റെ തലേദിവസം,
ഞാൻ എൻ്റെ ഷൂട്ടിൻ്റെ രണ്ടോ മൂന്നോ ദിവസം മുന്നേ.
രണ്ടു ദിവസം.
അപ്പോൾ ഒരു ഫൈനൽ കോൾ പോലെയായിരുന്നു എനിക്ക് ഈ പടം.
ആ
അത് ആ പടത്തെ പറ്റി എനിക്ക് കുറച്ച് ടൈം എടുക്കും പടത്തെ പറ്റി മനസ്സിലാക്കാനും പരിപാടിയൊക്കെ. പക്ഷേ ഇതിനകത്ത് എസ് പറഞ്ഞത് സാഹസമായിട്ട് ആദ്യം തോന്നിയായിരുന്നു, പിന്നെ അതൊരു ബ്രില്യൻ മൂവായിരുന്നു.
പിന്നെ അത് സന്തോഷമായിട്ട് തോന്നി.
സന്തോഷമായിട്ട് തോന്നി.
അതെ അതെ,
ഒരു മൂഡ് പാട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ, ആ മൂഡ് കാണിക്കുന്ന ഒരു സംഭവം തന്നെയാണോ ഈ ഫിലിമിനകത്ത് വരണേ?
അല്ല, അങ്ങനെ കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല.
അല്ല,
ഒരുപാട് മൂടുണ്ട്.
അതിലും കുറെ പറയുന്നുണ്ട്.
അതിലൊരു പടത്തിൻ്റെ ഒരു ബേസിക്കലി ഒരു എന്റർടൈനർ ആയിട്ടുള്ളൊരു സിനിമയുടെ ഒരു മൂഡാണ് ആ പാട്ട്.
ഓക്കെ, എന്താ പരിപാടി ശരിക്കും പറഞ്ഞാ ഞാൻ മൂന്ന് പേരുടെ?
അതെ,
മൂന്ന് പേരുടെ അല്ല, അതാണ് ഏറ്റവും വലിയ പരിപാടി.
ആ
ശരിക്കും മൂന്ന് പേർക്ക് മൂന്ന് കഥകളാണ്. ഇതിൽ ഒരു IT വിഭാഗം അവരുടെ ഒരു കഥയുണ്ട്, പിന്നെ ജീവയുടെ ട്രാക്ക് പോകുന്ന വേറൊരു കഥയുണ്ട്, ഡോൺമ,
ഒരു തൊട്ടിക്കഥ.
ഓ കറക്റ്റാണ്.
ആ
ഓക്കെ ശരി.
പിന്നെ
പിന്നെ ഒരു ഡോൺ അവരുടെ ഒരു ലൈഫ്.
ആ അതാരോ ഡോൺ?
അത് യോഗ് ജപ്പി ആൻഡ് പിന്നെ ബാബു ആന്റണി ചേട്ടൻ,
അത് വേറെ.
ഓ.
ഇവരെ പിടിക്കാൻ വരുന്നൊരു നാർക്കോട്ടിക്സ് ഓഫീസറായിട്ട്
ആ.
കേരളത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്, പുറമേയുള്ള പ്രശ്നങ്ങളുണ്ട്.
കേരളത്തിന് പുറമേയുള്ള പ്രശ്നങ്ങളുണ്ട്.
ആ.
ഇതെല്ലാം വന്ന് ഒരു സ്ഥലത്ത് വന്നൊരു മഹാപ്രശ്നമാവും.
ഇതെല്ലാവരും കൂടി ഒരുമിച്ച് ഒരു സ്ഥലത്ത് വന്നൊരു മഹാ ഒരു
പരിപാടിയാണ്.
അതിനെ മറികടക്കുന്നത്, ഇത്രയും പ്രശ്നങ്ങളെ മറികടക്കാൻ നമ്മൾ സാഹസികമായി എന്തെങ്കിലും ചെയ്യണം.
ജഗപൊക സംഭവമാണ്.
ഓക്കെ, അതാണ് ഇത് കാണിക്കുന്നത്.
അതാണ് ആ ടൈറ്റിൽ.
ഓക്കെ, ശരി. പ്രണയനായകൻ തന്നെയാണ് ഈ ഫിലിമിനകത്ത്. ഇതിനു മുമ്പും പ്രണയനായക വേഷം തന്നെ ചെയ്തേനെ, പക്ഷെ എന്തെങ്കിലുമൊക്കെ പണി ഒപ്പിക്കുന്നുണ്ടാവും. ഈ കൊസ്രാഗോളി വേഷം എന്നൊക്കെ പറയാം.
ആ നന്നായി.
ഇതിലെങ്ങനെയാ?
ഇതില് ഞാനായിട്ട് പണി ഒപ്പിക്കുന്നല്ല, പണിയൊക്കെ എന്നെ തേടി വരുന്നതാണ്.
ഓ, ഇത് ബാക്കി രണ്ട് പടത്തിലത്തെ പ്രശ്നങ്ങൾ ഇതിൽ തീർത്തു.
ആ പണി ആ ഇതിനകത്ത് ആ ഒരു അല്ലേ,
ആ
അതെ അതെ അതെ,
അത് ഞാൻ തീർത്തിട്ടുണ്ട്.
മുഴുവൻ സമയ നടനായിട്ട് മാറിയോ?
ഇല്ല,
ആ എന്നാ അവിടെ മെഴുകിയ നെയ്ത് കൊണ്ട്.
ആയിട്ടില്ലല്ലോ. അതാണ് നമ്മുടെ ആഗ്രഹം.
ആവും.
ആവും, അതെ, ആവട്ടെ.
ആവട്ടെ. പിന്നെ ചാനൽ ഒരു സൈഡ് ഇങ്ങനെ കൊണ്ടുപോകണമെന്നുണ്ട്.
എങ്കിലും ഭയങ്കര ഏറ്റവും എളുപ്പപ്പണി അതാ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ഏറ്റവും എളുപ്പപ്പണി ആങ്കറിങ്ങാ. ഇത് ചെറിയ പരിപാടിയല്ലല്ലോ പരിപാടി.
ആ.
നമുക്ക് അത്രയും നമ്മൾ ഡെഡിക്കേറ്റഡായി, അത്രയും പാഷനേറ്റായി, അത്രയും സിൻസിയറായി നിൽക്കണം. അത് ഒരു ദിവസത്തേക്കോ ഒരു മാസത്തേക്കോ അല്ല. എന്നാണോ നിനക്കിത് ഇത് മനസ്സിൽ കയറിയത് അന്ന് മുതൽ സിനിമ നിന്നെ വിട്ടു പോകുന്നിടത്തോളം കാലം ഇതിങ്ങനെ എന്നാൽ മാത്രമേ നമുക്ക് എക്സിസ്റ്റൻസ് ഉള്ളൂ.
നിൽക്കും. അതെ.
ആങ്കറിങ് അങ്ങനല്ല, നമ്മൾ കയറുക, ദൈവം എന്തോ വാക്കുകൾ തരുന്നു, അത് നമ്മൾ അപ്പം തന്നെ സ്പോട്ടിൽ, അത് എന്നെ സംബന്ധിച്ച് ഇപ്പം ഈസിയാണ്.
ആ, ഓക്കെ, മനസ്സിലായി.
പക്ഷേ ഇത് അങ്ങനെയല്ല. ഇത് നമ്മളൊരു ഡയറക്ടറിൻ്റെ ഒരു സാധനം ആൾക്കാരിലേക്ക് ഒരു ക്യാരക്ടർ പോർട്രേ ചെയ്യല്ലേ.
ഓക്കെ, ശരി. എങ്കിലും ഒരുപാട് പേരെ ഇൻ്റർവ്യൂസ് ഒക്കെ എടുത്തിട്ട് ഇത്രയും വർഷമായില്ലേ ഇപ്പം ഈ ഒരു ഫീൽഡിൽ നിൽക്കണു, ഇപ്പം ഇൻ്റർവ്യൂ ചെയ്യപ്പെടുകയാണ്. ആ ഒരു സംഭവത്തിന് എങ്ങനെയാണ് കാണുന്നത്?
ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട് 150% കുളിര് വരുന്നു എനിക്ക്.
ഓ ശിറാ, ചിരി നോക്കൂ.
ഞാൻ ഈ എക്സ്റ്റൻസി ഇഷ്ടപ്പെടുന്നു.
ഓക്കെ, എങ്കിലേ ഇപ്പൊ ആ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾ ഓക്വേർഡ് ആയിട്ടുള്ള കുറേ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവുമല്ലോ, അങ്ങനത്തെ ഇപ്പൊ നേരിട്ട് ഫേസ് ചെയ്യേണ്ടി വരുന്നുണ്ടോ?
ആണല്ലേ?
എനിക്കല്ല, എനിക്ക് ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളുടെ പ്രൊഫഷനും ആളുടെ മൈൻഡും ഇപ്പം അറിയാമല്ലോ.
ഓ,
അപ്പം എനിക്കറിയാൻ പറ്റും.
അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
അപ്പം ആ കൺസിഡറേഷൻ ഉണ്ടാവും എപ്പോഴും.
ഓക്കെ. ഓ, ഓക്കെ.
വേട്ടാവളിയും ചോദിച്ചതും ചോദിച്ചാലും എൻ്റെ അടുത്ത് ഓക്കെയാ,
അങ്ങനെ ചോദ്യം വരില്ലേ, പേടിക്കണ്ട.
എൻ്റെ അടുത്ത് മാത്രം ഇങ്ങോട്ട്
ഓക്കെ, ഇങ്ങോട്ട് എടുക്കണ്ട അതല്ലേ?
എല്ലാവരും അവർക്കറിയാലോ, ഇവർ കുറേ നാളായിട്ട് ഇതിന് നിൽക്കുന്നതല്ലേ, അവർക്കറിയാം എന്താണ് ഒരു ആങ്കറുടെ ജോലി, ആളെന്ത്, ആളുടെ മൈൻഡ് സെറ്റ് വരെ അവർക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഓക്കെ, മനസ്സിലാവും. അതെ. ഓക്കെ, ഇപ്പോൾ കുറേ യുവതാരങ്ങൾക്കൊപ്പം കുറേ സീനിയേഴ്സും കൂടെ വർക്ക് ചെയ്യുന്ന ഒരു പടം കൂടിയാണ് sahasam. എങ്ങനെയായിരുന്നു ആ ഒരു രണ്ട് വൈബല്ലേ രണ്ടും?
അതെ,
എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു സംഭവം? എങ്ങനെയാണ് ഇവർക്കൊപ്പമുള്ള ഒരു സംഭവം വന്നിട്ടുണ്ടായിരുന്നത്?
വളരെ എനർജറ്റിക് ആയിട്ടുള്ളൊരു ടീമല്ലേ നമുക്ക്. വളരെ എനിക്ക് ഈ സീക്വൻസ് എൻ്റെ പടത്തിൽ മെയിൻലി ഞാനൊരു സോളോ ട്രാവലായിട്ടാണ് എൻ്റെ ഇത് വരുന്നത്. ഒരു ഘട്ടത്തിൽ ഇവരുമായിട്ട് മിങ്കിൾ ചെയ്യുന്നതാണ്.
ഞാൻ ശരിക്കും എൻജോയ് ചെയ്തൊരു സെറ്റാണത്. വളരെ നല്ല ഓർമ്മകളായിട്ട് പിരിഞ്ഞു പോയ ഒരു, എന്താ പറയുക, ഇതിലിപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സീൻ ഇപ്പോൾ ബാബുചേട്ടനായിട്ടൊന്നും എനിക്കങ്ങനെ കോമ്പിനേഷൻസ് കുറവാണ്. പക്ഷേ ഈ സെറ്റിലാണ് നമ്മൾ ഈ പറഞ്ഞ പോലെ വേറൊരു ജനറേഷനും പിന്നെ നമ്മുടെ നമുക്ക് ശേഷം വന്ന ജനറേഷൻ, ഈ ജനറേഷൻ്റെ വൈബ് ഭയങ്കര രസമാണ്.
അതെ,
അത് സിനിമയിൽ കാണും, ആ പാട്ടിൽ കണ്ടല്ലോ, അത് തന്നെയാണ് സിനിമയുടെ ഷൂട്ടിംഗ് സ്പോട്ടിലും ഉണ്ടായിരുന്നു.
പാട്ടില് ശരിക്കും അറിയാണ്ട്.
പടത്തിലെ പല സീൻസും അങ്ങനെയാണ്, ഭയങ്കര എൻ്റർടൈനിങ് ആയിട്ടുള്ള സീൻസാണ്.
ഓക്കെ.
സോ അങ്ങനെ ഒരു സ്പേസിൽ വരുമ്പോൾ we all feel more happy and youthful
ആ, ഗംഭീര ഡാൻസ് പെർഫോമൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ബേസിക്കലി ഡാൻസർ ആണ്.
ആണല്ലോ.
അതെ ആണല്ലോ.
ആ, ആണല്ലോ. ആ, ഓക്കെ.
പുള്ളിയാണ് കൊറിയോഗ്രാഫി ചെയ്തത് ആ പാട്ട്.
അതിന്റെ കോൺസെപ്റ്റ്, ഡിറക്ഷൻ,
പിന്നെ എല്ലാം
അപ്പൊ എങ്ങനെ ടഫ് സ്റ്റെപ്സ് ആയിരുന്നോ അതോ എങ്ങനെയായിരുന്നു
കൊറിയോഗ്രാഫി എല്ലാം.
ഇല്ല ഇല്ല ഇല്ല,
ഇവർക്ക്?
അതും ഓടി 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 എന്ത് ഫാസ്റ്റായിട്ട് അവിടെ ചെയ്യണത് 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 സംഭവം.
ആ, റംസാൻ നമ്മൾ ശ്രദ്ധിക്കാൻ പാടില്ല, കാരണം അവിടെ നിന്ന് അതേ കിട്ടുള്ളൂ, നമുക്ക് നന്നായിട്ട് അറിയാം. ബാക്കിയുള്ളവരിലേക്കാണ് കൂടുതൽ ശ്രദ്ധ.
അതുകൊണ്ട് ശ്രദ്ധിക്കണ്ടെന്ന്
പക്ഷേ എടാ, അങ്ങനെ അതല്ല, അവിടെ എന്തായാലും തകർക്കുന്നറിയാം. നിങ്ങൾക്ക് എങ്ങനെയായിരുന്നു ഈ ഒരു കൊറിയോഗ്രാഫി
ഞാൻ പിന്നെ ഡാൻസിലില്ല. ഞാൻ ഒന്നാമത് ആദ്യത്തെ ദിവസം ഞാൻ മിസ് ചെയ്തു. ഞാൻ വേറെ ഷൂട്ടിങ്ങിൻ്റെ ഇടയിൽ നിന്നിട്ടാണ്.
ആ
അപ്പോൾ എനിക്ക് കുറച്ചുകൂടി കഥയുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് സംഭവങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നു.
സീക്വൻസസ് ഉണ്ടായിരുന്നുള്ളൂ. ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു?
ഇവരൊക്കെ ഉണ്ടായിരുന്നു.
ഞാൻ പ്രാക്ടീസ് സെഷൻ ഞാനില്ലായിരുന്നു, ചില പ്രത്യേക ഇല്ല
ചിരിക്കുന്നു.
ഉണ്ടായിരുന്നില്ലേ?
ഞാനില്ലായിരുന്നു. ഞാൻ ചില പ്രത്യേക സാഹചര്യങ്ങൾ ഞാൻ ഒരു ക്ലോസ്ഡ് സ്പേസിൽ ലോക്കായി പോയി.
പക്ഷേ
ഓക്കെ, ക്ലോസ്ഡ് സ്പേസാ?
ഒരു വളരെ ക്ലോസ്ഡ് പ്രൈവറ്റ് ആയിട്ടുള്ള ക്ലോസ്ഡ് സ്പേസിൽ നിന്ന് ഇറങ്ങാൻ പറ്റാത്തൊരു,
ഓക്കെ,
പാർട്ടി ചെയ്യായിരുന്നു അല്ല?
അല്ല തൂറ്റലായിരുന്നു വെറുതെ ആൾക്കാരെ കൊണ്ട്.
ഞാനായിട്ടിത് പറയണ്ടല്ലോ എന്ന് വിചാരിച്ചിരുന്നതാ.
ഞാനത് പറയത്തില്ലായിരുന്നു. പാർട്ടി എന്നൊക്കെ പറഞ്ഞ് അതിനെ വലിയ ലെവലിൽ കൊണ്ടുപോയപ്പോഴാണ് ഞാൻ വിചാരിച്ചത്.
അതിലും ഭേദം ഇതാണ്.
ക്ലോസ്ഡ് സ്പേസ്
അതല്ലേ ശ്രദ്ധിക്കണം, ക്ലോസ്ഡ് പ്രൈവറ്റ് ആയിട്ടുള്ള വളരെ ക്ലോസ്ഡ് സ്പേസ്.
പക്ഷേ അത്രയ്ക്ക് ചിന്ത പോയില്ല. ഓക്കെ, ഫൈൻ.
അപ്പൊ അങ്ങനെ അതുകൊണ്ട് മൂന്നാമത്തെ ദിവസം ഷൂട്ടിന് അന്നാണ് എനിക്ക് വരാൻ പറ്റിയത്. അപ്പം ഫുൾ ഹുക്ക് സ്റ്റെപ്പ് എനിക്ക് പഠിക്കാൻ പറ്റത്തില്ലെന്ന് അവന് നന്നായിട്ട് അറിയാം.
ഓക്കെ,
അതുകൊണ്ട് അധികം പിന്നെ സ്ട്രെയിൻ എടുക്കാത്ത ചെറിയ ചെറിയ മൂവ്മെന്റ്സ് ഒക്കെ മതി നമുക്ക്.
അല്ല, പക്ഷെ ടോട്ടൽ പരിപാടി കാണുമ്പോൾ ജീവ അതിനകത്ത് പെർഫോം ചെയ്യുന്ന പോലെ ഇല്ലേ?
നന്നായിട്ടുണ്ട്, നല്ല എനർജറ്റിക് ആയിരുന്നു. ആ ഒരു 3 ദിവസത്തെ കുറവങ്ങട് കണ്ടില്ല.
അല്ല അതാ പറഞ്ഞു,
അത് മൊത്തം എനർജിയോട് കൂടിയിട്ടാണ് വന്നിരിക്കുന്നത്.
റീഫ്രഷ് ആയി റീസ്റ്റാർട്ട് ബട്ടൺ അടിച്ചിട്ട് നല്ല അതുവരെയുള്ള പ്രശ്നങ്ങൾ ഫ്ലഷ് ചെയ്ത് കളഞ്ഞിട്ട് വന്ന്.
ഫ്രഷായി സ്റ്റാർട്ട് ബട്ടണൊക്കെ.
ഓക്കെ.
എന്ത് എപ്പോഴേലും തോന്നിയിട്ടുണ്ടോ ഇത്രയും ഇവന്മാരുടെ അടുത്ത് ഫ്രീ ആവുണ്ടായിരുന്നു? ആദ്യത്തെ ഞങ്ങൾ 10 ദിവസം ഞങ്ങൾക്ക് പിന്നെ തൊടുപുഴയിൽ ഷൂട്ടുണ്ടായിരുന്നു.
ആ
അപ്പം എനിക്കൊന്ന് സെക്കൻഡ് ഡേ ആണ് ചേട്ടൻ വരുന്നത്. അപ്പം നമ്മൾ ഇത്രയും വർഷങ്ങളായിട്ട് കണ്ടിട്ടുള്ള ആളാണ്, ഇത്രയും സിനിമകൾ ചെയ്തിട്ടുള്ള ആളാണ് എന്നുള്ള റെസ്പെക്റ്റോടുകൂടി നിന്നു. പക്ഷേ പെട്ടെന്ന് ഈ ഒരു ഞങ്ങൾ ബാക്കിയുള്ള എല്ലാവരും ബാബുവിനോട് ചേട്ടനും പിന്നെ ധനചേട്ടനും ബൈജു ചേട്ടനും ഭഗത്തും അല്ലാതെ ബാക്കി എല്ലാവരും ചെറുതുകളാണ്. അങ്ങോട്ട് വരാൻ പറഞ്ഞ് ഇങ്ങോട്ട് പോകും.
ആ
ഞാൻ എന്നെ ചെറുതായിട്ട് കാണുക കേട്ടോ.
ഓ, കുഴപ്പമില്ല.
പക്ഷേ പെട്ടെന്ന് എന്താ ഇവിടെ എന്താ പരിപാടി, ഞങ്ങളിരുന്ന് കാപ്പി കുടിക്കുക, വർത്താനം പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കുക, അതിനകത്തിൽ കൂടും, പഴയ കഥകൾ പറയുക.
ആ.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ അത്രയും ഫ്രീ ആയിട്ടാണ്. അതുകൊണ്ടാണ് നമുക്കിങ്ങനെ പറയാൻ പറ്റുന്നത്.
ഓക്കെ, നല്ല സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്. നോക്കൂ, ഇടങ്ങുന്നുണ്ട്.
ശരി, റംസാൻ പറ, എങ്ങനെ ഉണ്ടായിരുന്നു ഈ ഒരു പുതിയ സെറ്റപ്പിലുള്ള പരിപാടി?
ഭയങ്കര ഹാപ്പി ആയിരുന്നു.
ഉം.
കാരണം ഈ സീനിയേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്യാന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് ആദ്യം ടെൻഷൻ ആവാറ്. കാരണം ഇപ്പോൾ അവർ ഓപ്പോസിറ്റ് നിൽക്കുമ്പോൾ ഇപ്പോൾ അവർക്ക് വേണ്ട പരിപാടി നമ്മുടെ കയ്യിൽ നിന്ന് കിട്ടിയില്ലെങ്കിൽ എന്താവും, അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് അവർ കംഫർട്ടബിൾ ആണോ എന്നൊക്കെയുള്ള കുറേ ചിന്തകൾ എനിക്ക് വന്നു പോകും.
ഉം.
പക്ഷെ ഇവിടെ നേരെ തിരിച്ചായിരുന്നു. ഞാനായിരുന്നു കുറച്ച് ആദ്യം ഒന്ന് ഹായ് ചേട്ടാ എന്നുള്ള രീതിയിൽ നിന്നത്.
ഉം.
ഇവരൊക്കെ ഭയങ്കര ജോളിയായിരുന്നു. പിന്നെ ഭയങ്കര കംഫർട്ടായി. സെറ്റിൽ ഈ പറഞ്ഞ പോലെ എല്ലാത്തിൻ്റെ റിസൾട്ടാണ് ആ വീഡിയോയിൽ തന്നെ കണ്ടത്.
ഉം, അതെ.
അത്രയും കംഫർട്ടായതുകൊണ്ട് മാത്രമാണ് അത്ര പെട്ടെന്ന്, ഇപ്പം ചേട്ടൻ പറഞ്ഞില്ലേ പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി തീർത്ത്. കാരണം നമുക്ക് 2 ദിവസം കൊണ്ട് ആ ഷൂട്ട് തീർക്കണമായിരുന്നു വീഡിയോ സോങ്ങിൻ്റെ, ഓണം മൂഡിൻ്റെ.
ആ, ഓക്കെ.
അപ്പോൾ മഴ അതിൻ്റെ എല്ലാം ഒരു പ്രശ്നമായിരുന്നു.
ആ.
പിന്നെ ഇത്രയും ആർട്ടിസ്റ്റുകൾ ഒരുമിച്ചുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ നമുക്ക് അധികം കംഫർട്ട് അല്ലാത്ത ആർട്ടിസ്റ്റുകളാണെങ്കിൽ ചിലപ്പോൾ അവർക്ക് ഇതെന്താണ് ഇത് പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത് അങ്ങനെയൊക്കെ ചിന്തിക്കാം.
ഉം, ഉം, ഉം. ഉം.
പക്ഷെ എല്ലാത്തിനും കൂടെ എല്ലാവരും ഒന്നിച്ച് നിന്നുകൊണ്ട് മാത്രമാണ് അത് 2 ദിവസം കൊണ്ട് തീർന്നത്.
ഉം. ഈ കൊറിയോഗ്രാഫറിന്റെ ഒരു കുപ്പായ എടുത്തിടാനുള്ള ഒരു പരിപാടി എന്തായിരുന്നു?
ഞാൻ ഇതിനുമുമ്പ് കൊറിയോഗ്രാഫി ചെയ്തായിരുന്നു.
ഉം, അല്ലേ? ഓക്കെ. പക്ഷെ ഇതിലേക്ക് ഈ ഒരു
ഇതിൽ ഓഫ് കോഴ്സ് ബിപിൻ ചേട്ടൻ ഓൾറെഡി പറഞ്ഞായിരുന്നു ഇങ്ങനൊരു പരിപാടിയല്ല സോങ്.
ഉം. ആ പരിപാടിക്ക് എന്താ പ്രശ്നമുണ്ടല്ലോ?
ശ്രദ്ധിച്ചാൽ മതി. ഈ നമ്മുടെ ഈ ഇന്റർവ്യൂവിൽ തന്നെ ഒരു ഇപ്പോൾ ഒരു 10, 5, 6 പരിപാടി പറഞ്ഞിട്ടുണ്ട്. എന്തോ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു ടേമാണ്.
ഓക്കെ, ഇനിയാണോ?
അത് എവിടെയാണോ ഉപയോഗിക്കുന്നത് ആ സെൻറ്റൻസിൻ്റെ ഇതിനനുസരിച്ച്, അർത്ഥത്തിനനുസരിച്ച് ആ വാക്കിൻ്റെ അർത്ഥം കണ്ടുപിടിച്ചോണം.
ഓക്കെ
അത് നിങ്ങളുടെ ജോലി കേട്ടോ.
ഓക്കെ. ഇതെങ്ങനെ ശ്രദ്ധിക്കുന്നതൊക്കെ?
അതാ നമ്മളെ കൊള്ളാം, ഞങ്ങളുടെ തെറ്റ് സാഹസമായിരുന്നു.
നിങ്ങൾ സെറ്റിൽ എല്ലാവരും ഇങ്ങനെ ശ്രദ്ധിക്കാറുണ്ട്? ഓ, പേര് പോലെ തന്നെയായിരുന്നു അല്ലേ?
അതാണ് സാഹസം.
അതാണ് സാഹസം.
അതെ അതെ അതെ.
ചേട്ടൻ ശരിക്ക് പെട്ടുണ്ടാവും.
Hey, I enjoyed.
Okay, ശരി.
അല്ല, അപ്പൊ ഇതിന്റെ എല്ലാത്തിൻ്റെയും മെയിൻ സംബന്ധിച്ച് വെച്ചാൽ അന്ന് 2 ദിവസം കൊണ്ട് തീർക്കുക. ബിപിൻ ചേട്ടൻ പറഞ്ഞിങ്ങനെ ഒരു പാട്ട് വരുന്നുണ്ട്, അപ്പോൾ അതിന് ചെയ്യണം എന്നുള്ള രീതിയിൽ ഞാനും ഭയങ്കര ഹാപ്പി ആയിരുന്നു.
ഉം.
കാരണം ഇത്രയും കംഫർട്ടബിൾ ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളെ കിട്ടിയിട്ട് അത് നല്ലൊരു പാട്ട്.
ആ.
അപ്പോൾ ചെയ്തില്ലെങ്കിൽ പിന്നെ എനിക്ക് തന്നെയാണ് നഷ്ടം. അതുകൊണ്ട് ഫുൾ ഫണ്ണായിരുന്നു എനിക്ക്.
എന്നാലും കൊറിയോഗ്രാഫറെ ഏറ്റവും ബുദ്ധിമുട്ടിച്ചത് ആരായിരിക്കും?
കൊറിയോഗ്രാഫിക്കോ?
കൊറിയോഗ്രാഫറെ.
കൊറിയോഗ്രാഫർ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിച്ചത് കാർത്തി. ഇങ്ങോട്ട് വിളിച്ചാൽ അങ്ങോട്ട് പോകും, നേരത്തെ പറഞ്ഞ പോലെ
അത്
ഓക്കെ.
പ്രാക്ടീസ് ചെയ്യിപ്പിച്ചോണ്ടിരിക്കുകയായിരിക്കും എല്ലാവരെയും. പെട്ടെന്ന് ഇങ്ങനെ മിസ്സാവും. നോക്കുമ്പോൾ അപ്പുറ സൈഡിൽ പോയി ഇങ്ങനെ മറ്റേ ജിംഖാനയിൽ ഇരിക്കൂലേ, ഞാൻ വിളിച്ചിട്ട് ഇവിടെ മോണോ ആക്ട് ആണല്ലോ ആ പരിപാടിയായിരുന്നു.
ആ,
സാറിനെ വിളിച്ചുകൊണ്ടിരണം. വേറൊന്നുമില്ല, അവന് ഡാൻസ് കളിക്കാൻ കുറച്ച് മോർ ദാൻ മടി എനിക്ക് തോന്നുന്നു ഇത് അറിയില്ല എന്നുള്ളൊരു
മടിയാണ്.
ആ
കൺസേൺ മനസ്സിലുണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
അപ്പം അതിൻ്റെ ജോലിയാണല്ലോ മാറ്റി കൊടുക്കുക എന്നുള്ളത്. അപ്പം അതൊക്കെ മാറ്റി പിന്നെ ഷൂട്ടിന് തൂക്കിയടി.
തൂക്കിയടി. ഓക്കെ. ജീവയുടെ ക്യാരക്ടർ ആണല്ലോ.
റോണി എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്.
ഉം.
കാശുള്ള വീട്ടിലെ റോണി സക്കറിയ, കാശുള്ള വീട്ടിലെ ഒരുത്തനാണ്.
ഉം.
അപ്പം അതിൻ്റെ അഹങ്കാരവും ഒക്കെയുണ്ട്, വാശിയുണ്ട്.
ഉം.
ഞാൻ പിടിക്കുന്നിടത്താണ് എൻ്റെ വരുതിക്ക് കാര്യങ്ങൾ വരണം എന്നുള്ളതാണ്.
ഉം. ഈ പറഞ്ഞ ചോദ്യം ചോദിച്ചാലോ?
ഏതാ
ജീവയുടെ ക്യാരക്ടറിൽ എന്തായിരുന്നു?
അതന്നെ ക്യാരക്ടർ.
ഇത് കേൾക്കാനല്ലേ ചോദിച്ചത്?
ഞാൻ അഹങ്കാരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഓക്കെ.
ഇത് ഇവൻ റോണി ഭയങ്കര എന്താ ഒന്നിനും പേടിയില്ലാത്ത ആളാണ്.
ആ.
എനിക്കല്ല, എനിക്ക് എല്ലാത്തിനും പേടിയാണ്. ആ എല്ലാത്തിനോടും പേടിയുള്ള ആളാണ് ഞാൻ.
ഓക്കെ.
റോണിക്ക് അങ്ങനെ പേടിയൊന്നുമില്ല. റോണിക്ക് മുമ്പിൽ വരുന്ന ആൾക്കാരെ റോണി എങ്ങനെയും മാറ്റണം. അത് അത്ര ഡീറ്റെയിൽ ആയിട്ട് അവൾ പറഞ്ഞു പോകുന്നില്ല. അതാണ് ബേസിക് ക്യാരക്ടറാണ്.
ഓക്കെ.
ഒരു കാണാൻ വൃത്തിയുള്ളൊരു നാറി.
നോക്കിക്കോ, ഞാൻ തമ്പ് തന്നെ കൊടുക്കും.
എന്ത് നീ ചെയ്യുന്ന പടമായിരിക്കും ചെയ്യോട്. ആ അതാണ് ആ
ഓക്കെ, സിനിമാറ്റോഗ്രാഫി ആയിരുന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നേ അല്ലേ?
ഉവ്വ്.
അത് ആ ഒരു സംഭവം തുടങ്ങിയിട്ട് സിനിമ നടനാവണം എന്നുള്ള സംഭവം വെച്ചിട്ട് തന്നെ ആയിരുന്നോ അതിലേക്കുള്ള ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്?
അതെ അതെ, ഞാൻ ആദ്യം മുതലേ അഭിനയിക്കണം എന്ന് തന്നെയായിരുന്നു.
അതിന് വേണ്ടിയിട്ടാണ് സിനിമാറ്റോഗ്രാഫിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ പിന്നീട് എപ്പോഴെങ്കിലും ആ ഓക്കെ ഞാൻ ക്യാമറയ്ക്ക് പുറകിലും കൂടെ നിന്നിരുന്നെങ്കിൽ എന്നുള്ള സംഭവം വന്നിട്ടുണ്ടോ?
ആ, നിന്നിരുന്നെങ്കിൽ എന്ന് ചിന്തിച്ചിട്ടില്ല. ചിലപ്പോൾ എപ്പോഴെങ്കിലും ഒന്ന് ചെയ്യാം എന്നൊക്കെ തോന്നാറുണ്ട്. പക്ഷേ ആദ്യം ഇത് ഇപ്പോൾ വന്ന സ്ഥിതിക്ക് ഇതൊന്ന് വൃത്തിയായിട്ടൊന്ന് കുറച്ച് കാലം പോട്ടെ, പോയിക്കൊണ്ടിരിക്കട്ടെ. അപ്പോൾ I don't, അതൊരു സ്റ്റെപ്പിംഗ് സ്റ്റോൺ ആയിരുന്നു cinema.
Okay.
I am passionate about. ഞാനെപ്പോഴും അതെപ്പോഴും ലൊക്കേഷനിലൊക്കെ ചെല്ലുമ്പോൾ മെയിൻലി ഡയറക്ടേഴ്സും ക്യാമറമാരും എന്നെയായിട്ട് സംസാരിക്കുമ്പോൾ അവർ പല, അപ്പോൾ ഇതിൻ്റെ രസം എന്താ വെച്ചാൽ ഈ ക്യാമറയ്ക്ക് പിന്നിൽ നിന്ന് മുന്നിലേക്ക് വരുമ്പോൾ ഈ മുന്നിലത്തെ ആൾക്കാരെ ഇവരെങ്ങനെ കാണുന്നു എന്ന് വ്യക്തമായി അറിഞ്ഞുകൊണ്ടാണ് ഞാൻ അവിടെ ഇരിക്കുന്നത്.
വരുന്നത്.
ഈ പറഞ്ഞ സാധനം തന്നെ ഇപ്പോൾ ആങ്കറായിട്ട് പിന്നെ ഇത് വരുമ്പോൾ അപ്പോൾ അവരും എന്നെയായിട്ട് സംസാരിക്കുമ്പോൾ എൻ്റെ അടുത്ത് പലപ്പോഴും വളരെ പേഴ്സണൽ കാര്യങ്ങൾ ചില ഡയറക്ടേഴ്സും ക്യാമറമാരും ലൊക്കേഷൻ്റെ കാര്യങ്ങൾ പറയും.
അതെ അതെ.
ഇത് എൻ്റെ അടുത്ത് പറയും, നരേൻ്റെ അടുത്ത് പറയുന്നത് Narain ആർട്ടിസ്റ്റ് ആയതുകൊണ്ടല്ല, നിങ്ങളൊരു ടെക്നീഷ്യൻ ആയിരുന്നതുകൊണ്ടാണ് പറയും. അപ്പോൾ അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. അത് ലൈഫ് മൊത്തം നോക്കുമ്പോഴത്തെ കാര്യമല്ല, അല്ലാണ്ട് സിനിമയ്ക്ക് വേണ്ടി മാത്രമല്ല. അപ്പോൾ I think in that way also. പക്ഷേ this is my passion, acting. അപ്പോൾ ഞാൻ പിന്നെ അതിലേക്ക് തിരിച്ചു പോകാൻ അങ്ങനെ ചിന്തിച്ചിട്ടില്ല.
ചിന്തിച്ചിട്ടില്ല. ഇത്രയും വർഷങ്ങളായിട്ട് ഇന്നും ആൾക്കാർ ഓർത്തെടുക്കുന്ന രണ്ട് കഥാപാത്രങ്ങൾ എന്ന് പറഞ്ഞാൽ ഏതായിരിക്കും ചേട്ടൻ പറയുന്നുണ്ടാവും?
മലയാളത്തിൽ അച്ചുവിൻ്റെ അമ്മയിലത്തെ ഇജോവും ക്ലാസ്മേറ്റ്സിലെ മുരളി, തമിഴിൽ ചിത്രം പേസടി അഞ്ചാതെ അങ്ങനെ ക്യാരക്ടേഴ്സും, പിന്നെ ഇപ്പോൾ റീസെൻ്റ്ലി കൈതിയായിരിക്കാം.
ആ സത്യം.
ആ കൈതി.
യെസ്.
ഈ ജനറേഷൻ്റെ കൈതിയായിരിക്കാം. 10 വർഷം മുമ്പായിരുന്നു മറ്റതൊക്കെ.
കൈതി.
ഇപ്പോൾ
മുരളി ഒരുപാട് പേരുടെ ഫേവറേറ്റ് ആയിരിക്കും. പക്ഷെ എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ഇജോ ആണ്.
അതെ അതെ, ഇജോ ആണല്ലേ.
കാരണം ഭയങ്കര പോസിറ്റിവിറ്റി ഉള്ള ഒരു ക്യാരക്ടർ അല്ലേ,
ആ
അതെ അതെ,
ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇജോനെ ഇപ്പോൾ ഓർത്തെടുക്കുക എങ്ങനെയായിരിക്കും?
ഇജോ is me. Ijo, ഞാൻ ഇജോ ആണ്. ഞാൻ ആക്ച്വലി തിരഞ്ഞെടുത്ത പല ക്യാരക്ടേഴ്സും എനിക്ക് ഭയങ്കരമായിട്ട് കണക്ട് ചെയ്യാവുന്ന, പക്ഷേ അതൊന്നും ഞാൻ തിരഞ്ഞെടുത്തതല്ല, സത്യൻ സാർ നമ്മളെ തിരഞ്ഞെടുത്തതാണ്. അങ്ങനെ പല ഇതും. പക്ഷേ അതിൽ ഇപ്പോൾ ഇജോ എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ആ പടത്തിലെ പാട്ടിലാണ് ഞാനിങ്ങനെ ബൈക്ക് പെട്രോളില്ലാണ്ട് ബൈക്ക് ഉന്തിക്കൊണ്ടുപോകുന്ന സീനുണ്ട്, മീര അടുത്ത് കൂടെ നടക്കും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഉടനെ കൂട്ടുകാർ പറഞ്ഞു, നീ പറഞ്ഞു കൊടുത്ത സീനാണോ എന്ന്.
ഓക്കെ.
ആ, കാരണം ഇതൊക്കെ നമുക്ക് നടക്കുന്നത്, എനിക്കെന്നല്ല ഒരുവിധം പലർക്കും നടക്കുന്ന സംഭവം.
ആ പിന്നെ
അപ്പോൾ വളരെ കണക്ട് ചെയ്യാൻ പറ്റുന്ന, പിന്നെ വളരെ ജോവിയലായിട്ടും
അതെ, എന്ത് വന്നാലും നേരിടുന്നൊരു, അല്ല ചിരിച്ചിട്ട് നേരിടുന്ന എനിക്ക് ഭയങ്കര
പിന്നെ അതെ
ആ ഇന്നസെന്റ് ആണ്, ഭയങ്കര പോസിറ്റീവാണ്.
ഇഷ്ടമുള്ള ക്യാരക്ടറായിരുന്നു. അതെ
എന്ത് വന്നാലും നമുക്ക് ഡീൽ ചെയ്യാന്നുള്ള മൈൻഡ് സെറ്റ് ഉള്ള ഒരാളാണ്.
ഒരു
അതെ.
അപ്പോൾ that is me. പിന്നെ ഈ പറഞ്ഞ പോലെ മുരളി that's me actually. ഞാനും കോളേജ് പഠിക്കുമ്പോൾ ഞാനും ഇതുപോലെ പാട്ട് പാടി ഒരു ഇഷ്ടപ്പെട്ട പെൺകുട്ടീനെ ഇമ്പ്രസ് ചെയ്യാൻ വേണ്ടി ഞാനും ഇതാക്കിയിരുന്നു. I use to be friendly with all. SFIയും KSU വരുമ്പോൾ അവരുമായിട്ട് ഞാൻ ഫ്രണ്ട്സാണ്, ഇവരുമായിട്ടും ഫ്രണ്ട്സാണ്. I use to be like that. അപ്പോൾ it's all part of me.
ഈ മുരളി വന്നതിന് ശേഷം ഉണ്ടായ ഈ ഒരു ഗേൾ ഫാൻസ് കൂടുതലുണ്ടായിരുന്നു.
ഉണ്ടാവില്ലേ?
പിന്നെ
പിന്നെ
ആ ഒരു ടൈം എങ്ങനെയായിരുന്നു?
അത് ഞാൻ ശരിക്കത് പെർഫെക്റ്റ്ലി അല്ല, അത് പല കത്തുകളൊക്കെ പലപ്പോഴും അത് പലർക്കും വരാവുന്നതാണ്.
ഫ്ലാഷ് അടിക്കും.
ചിലതൊക്കെ ബ്ലഡിലൊക്കെ ഇരിക്കുന്നുണ്ട്,
ഓ
ഓ,
അതൊക്കെ ഉണ്ട്, അങ്ങനത്തെയൊക്കെ സംഭവം. പക്ഷെ ഞാനത് ആക്ച്വലി അധികം എൻജോയ് ചെയ്യാൻ പറ്റും. കാരണം ആ സമയത്തൊക്കെ ഞാൻ തമിഴിൽ പടങ്ങൾ ചെയ്യുമായിരുന്നു.
ആ
അപ്പോൾ പല ഫ്രണ്ട്സും നീ എന്താണ് അവിടെ ചെയ്യുന്നത്, നിനക്ക് ഇനി ഇവിടെ വരേണ്ട സമയമല്ല.
ഇവിടെ വന്നൂടെ, ഇവിടെ കളവ്
ഞാൻ പ്ലാൻ ചെയ്തിട്ട് പോണതല്ല, ആ ഷെഡ്യൂൾസൊക്കെ അങ്ങനെ ആകുമ്പോൾ കറക്റ്റായിട്ട് ചിലപ്പോൾ അത് മിസ് ആ രണ്ട് ഇൻഡസ്ട്രിയിൽ ഉള്ളത് കൊണ്ടുള്ളൊരു ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ അത് തിരിച്ചത് വീണ്ടും പിടിക്കണം.
പിടിക്കണം.
ആ വീണ്ടും പിടിക്കണം.
പിന്നെ ഞങ്ങളത് തുടങ്ങാൻ പോവാ. ഞങ്ങൾ സാഹസത്തിന്റെ കോളേജ് പ്രൊമോഷൻസ് ഇറക്കാൻ പോവാ.
ഓക്കെ, വീണ്ടും മറ്റേ
ഏത് വീട് ഏത് മൂട് ഏത് മൂട് അവിടുന്ന്.
അല്ല, അതിനുള്ള പടങ്ങൾ വരണം, പതുക്കെ വരും വരും, സിനിമകൾ വരട്ടെ,
ഓക്കെ, ഇവിടെ ഇങ്ങനത്തെ കുറച്ച് ക്യാരക്ടേഴ്സ് ആണെങ്കിൽ തമിഴിൽ കുറച്ച് റഫ് ടഫ് ഒക്കെ ആയിട്ടുള്ള ക്യാരക്ടർ.
അത് മാത്രമേ ഉള്ളൂ തമിഴ്.
അതെന്താ അങ്ങനെ?
അവർ പറയണത് തമിഴ് സിനിമയിൽ ഞാൻ ഇതുവരെ ചിരിച്ചിട്ടുള്ളൊരു ക്യാരക്ടർ ഉണ്ടായിട്ടില്ല.
ഇല്ല
അപ്പോൾ അവർ പറയുന്നത് എനിക്കത് സെറ്റാവില്ല എന്ന് പറയുന്നത്, അത് സെറ്റാകരുത്.
ഷേടാ,
എനിക്കത് കേൾക്കുമ്പോൾ ഭയങ്കര കഷ്ടം തോന്നും. പക്ഷേ അങ്ങനെയാണ് അവർ പറയുന്നത്. അത് ഇമേജ് ഡ്രിവൺ ഇൻഡസ്ട്രിയാണ്. അപ്പോൾ ഇമേജ് വൈസ് അത് മനസ്സിൽ കയറിപ്പോയി. അപ്പോൾ നിങ്ങൾക്കതേ സൂട്ട് ചെയ്യുള്ളൂ എന്ന് അവർ പറയുന്നത്.
മാറ്റി പിടിക്ക്
മാറ്റി പിടിക്കണമെങ്കിൽ നോക്കണം. അതിപ്പോൾ ഞാൻ ആഗ്രഹിക്കാഞ്ഞിട്ടല്ല, അവർക്ക് തോന്നണ്ടേ.
ആ
വരും.
ഇപ്പം ഞാൻ തന്നെ പ്രൊഡ്യൂസ് ചെയ്ത് ചെയ്യേണ്ടി വരും. അങ്ങനെയാണ് അവിടെ എല്ലാ പല
ഈ സാഹസമൊക്കെ ഇറങ്ങി കഴിയുമ്പോ ഇനി അടുത്ത ആള് വരുമ്പോ അവരെ കാണിച്ചു കൊടുക്കുക.
ഇതിനു മുമ്പ് ഇതുപോലെ ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ടായിരുന്നു, കവി ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞിട്ട്.
ആ
അപ്പോൾ അത് തമിഴിൽ റീമേക്ക്, മലയാളത്തിൽ മിക്ക റീമേക്സിനും എനിക്ക് വരാറുണ്ട്.
ജുബൊക്കെ ഇട്ട്
പക്ഷേ ഞാൻ റീമേക്കുകൾ ചെയ്യാറില്ല, കാരണം അത് വർക്കൗട്ട് ആവില്ല എന്നുള്ളൊരു വിശ്വാസമുണ്ട്. അത് രണ്ട് കൾച്ചേഴ്സും ടോട്ടലി ഡിഫറെൻ്റ്. പക്ഷെ ആ പടം വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ റീമേക്ക് ചെയ്യുമായിരുന്നു, ആ ക്യാരക്ടർ ഒന്ന് പോർട്രേ ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ അത് നടന്നുമില്ല.
ജുബൊക്കെ ഇട്ടിട്ട് വരാം.
അത് നല്ല അടിപൊളിയായിരുന്നു അല്ലേ? എനിക്കിഷ്ടമായിരുന്നു ക്യാരക്ടർ. വരും.
വട്ടത്തിൽ ബോസ്കോ
അതെ, അത് ഇത്തിരി ലൗഡ് ആയിട്ടുള്ള ക്യാരക്ടർ, നല്ല അടിപൊളി ക്യാരക്ടർ ആയിരുന്നു.
ആ പിന്നെ ഒന്നും പറ്റത്തുമില്ല, എല്ലാം പറഞ്ഞു കിടക്കുക.
പറഞ്ഞടക്കുക ചെയ്യാം. ശരി, റംസാന്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട് ആ ഡാൻസ് റിയാലിറ്റി ഷോയിലെ എന്താ പറയുക, സ്റ്റേജ് നിറച്ചിങ്ങനെ ഓടി നടന്നിട്ടുണ്ടായിരുന്ന ഒരു പയ്യൻ. എനിക്ക് ആ ഒരു ഡാൻസ് പെർഫോമൻസ് എനിക്ക് ഇപ്പോഴും എൻ്റെ മൈൻഡിലുള്ളതാണ്. അതിൻ്റെ നേച്ചറായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ഒരു ഡാൻസ് പെർഫോമൻസ് ആയിരുന്നു.
Super dancer, green revolution.
ആ, എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ആ മ്യൂസിക്. ഇപ്പോഴും സ്റ്റിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കേൾക്കാറുള്ള മ്യൂസിക്കാണ്. നല്ല രസമുള്ള കാം സംഭവമായിരുന്നു.
അതെ അതെ അതെ
അപ്പം നമ്മ
ജെനുവിൻ ഫാനാണ്,
അതെ, ഒരാൾ വന്നല്ലോ.
ജെനുവിൻ ഫാനാണ്, ഒരു ജെനുവിൻ ഫാനാണെന്ന് പറഞ്ഞു.
ഏതാ? അതെ, അല്ല എനിക്ക് ഭയങ്കര ഇഷ്ടം.
അങ്ങനെ കുറേ പേരുണ്ടാവും.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട് ആ വീഡിയോ. ആ മ്യൂസിക് എന്തോ ഭയങ്കരമായിട്ട് ക്യാച്ച് ചെയ്യുന്ന ഒരു സാധനമായിരുന്നു.
ഓക്കെ,
അപ്പോൾ ഞങ്ങളിങ്ങനെ പറയായിരുന്നു ഈ പയ്യൻ സിനിമയിൽ വരുന്ന, ഞങ്ങൾ ചുമ്മാ കുഞ്ഞു പയ്യനാണ് അപ്പോഴും പറയാറുണ്ടായിരുന്നു. പക്ഷെ റഹ്മാൻ ഛേ റംസാൻ
മനസ്സ് പൊള്ളാതെ വാക്ക്.
പോയി പോയി ഫാൻ പോയി, ഫാൻ പോയി,
എന്താ പറഞ്ഞ?
പക്ഷെ റഹ്മാൻ വരുമെന്ന് എനിക്കറിയാം.
ഫാൻ പോയി.
നീ റഹ്മാൻ വരുമെന്ന് എനിക്കറിയാം. ഏടാ റഹ്മാൻ പായ.
ജീവ ഇങ്ങനെ പറയരുത്, നമുക്ക് അബദ്ധം പറ്റൂലേ?
പിന്നെ
ആ പറ്റും,
എന്റെ ഉള്ളിലും ഭയങ്കര അള്ളാഹ്.
അബദ്ധം പറ്റുവേ.
ആ അത് ഇല്ല,
ആ പറ്റും.
ആ പോരട്ടെ ബാക്കി.
പറ്റണം, അത് പറ്റണം.
ആ പിന്നെ അപ്പൊ റംസാൻ
അപ്പൊ റഹ്മാൻ
തെറ്റിക്കല്ലേ? അപ്പം റംസാൻ എന്നായിരിക്കും അങ്ങനത്തെ സംഭവം ഞാൻ എന്തായാലും സിനിമയിലേക്ക് എന്ന് ഉദ്ദേശിച്ചിട്ടുള്ള ഒരു ടൈം എപ്പോഴായിരുന്നു?
അങ്ങനെ ഇന്ന ടൈമിനുള്ളിൽ കയറണം അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല.
സിനിമ കയറി കൂടിയത് എപ്പോഴാണ് മൈൻഡിൽ?
സിനിമ ഞാൻ സൂപ്പർ ഡാൻസർ ചെയ്യുന്നതിന് മുന്നേ ഞാൻ എൻ്റെ ഫസ്റ്റ് പടം ഈ പട്ടണത്തിൽ ഭൂതം ചെയ്തിരുന്നു, ഓഡീഷൻ വഴി.
ഓക്കെ, ഓർമ്മയില്ല കേട്ടോ.
മമ്മൂക്കൻ്റെ കൂടെ ചെറുതായിട്ട്
2009, 8, 9.
ആ ടൈം.
ഓക്കെ.
അപ്പം അങ്ങനെയാണ് സിനിമേനെ അറിയാവുന്നത്. അതിന് മുന്നേ എനിക്ക് സിനിമയിൽ അഭിനയിക്കണമെന്നോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ചെറുപ്പത്തിൽ ആ സിനിമ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഓക്കെ പരിപാടി കൊള്ളാം ഇഷ്ടപ്പെട്ട് തുടങ്ങി പരിപാടി. പക്ഷേ ഡാൻസാണ് കൂടുതൽ ഫോക്കസ് ചെയ്തത്. അതിൻ്റെ ഇടയിൽ ചെറിയ സിനിമകൾ ചെയ്തിരുന്നു. ഇപ്പോൾ ചാക്കോച്ചൻ്റെ ചെറുപ്പം ഞാൻ ചെയ്ത 2 സിനിമ ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഫുള്ളി ഇൻടു ഡാൻസ് ആയിരുന്നു. പ്രോഗ്രാംസ്, കൊറിയോഗ്രാഫി, കോമ്പറ്റീഷൻസ്, അങ്ങനെ പിന്നെ കലോത്സവം, അങ്ങനെ അങ്ങനെ. പിന്നെയാണ് ഞാൻ ബിഗ് ബോസിൽ പോയതും അതിനുശേഷം എനിക്ക് ഇങ്ങോട്ട് കോൾ വന്നത് അമലേൻ്റെ പടത്തിൽ. പിന്നെ I thought yes ഇതായിരിക്കും ടൈം, ഇനിയൊരു ട്രൈ ഒന്നുകൂടി ചെയ്ത് നോക്കാം എന്നുള്ള രീതിയിൽ പോയതാണ്.
ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും ഇപ്പൊ വിചാരിച്ച ആ ഒരു ഫീൽഡില് ഇനി ട്രാക്കിലേക്ക്
അപ്പോൾ ആ ട്രാക്കിലേക്ക് വന്നു,
കറക്റ്റ് റൈറ്റ് പാത്തിലാണ്.
വന്നു. അതെ അതെ. എനിക്കൊന്ന് ബാലതാരമായിട്ട് അധികം സിനിമാസ് ചെയ്തിട്ടില്ലാത്ത കാരണം കൊണ്ട് ആ ഒരു ബാലതാര ഇമേജ് പൊളിക്കാൻ വലിയ അങ്ങനത്തെ ഒരു വിഷയം
അതുണ്ടായിരുന്നില്ല. ഡാൻസർ ഇമേജ് ടു ആക്ടർ ആണ് പൊളിക്കേണ്ടത്.
പൊളിക്കാൻ പറ്റട്ടെ അല്ലേ?
യാ,
അതെ.
പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്.
പക്ഷെ നല്ല എല്ലാത്തിലും പിടിച്ച് കൊറിയോഗ്രാഫി ഏൽപ്പിക്കും. അപ്പൊ പിന്നെ
കൊറിയോഗ്രാഫി പിന്നെയും കുഴപ്പമില്ല. എനിക്ക് ആക്ച്വലി ഭീഷ്മപർവം കഴിഞ്ഞപ്പോൾ കുറേ സ്ക്രിപ്റ്റ് വന്നു.
അതെ,
ആൾക്കാർ ഇവനെന്തിനാ ഇത്ര സ്ക്രിപ്റ്റ് എന്നൊക്കെ ചിലപ്പോൾ ചിന്തിക്കും. പക്ഷേ ഈ ഡാൻസ് ബേസ്ഡ് ആയിട്ടുള്ള കുറച്ച് പടങ്ങളും പിന്നെ ഒരാവശ്യമില്ലാണ്ട് ഡാൻസ് ഉള്ള കുറേ അങ്ങനെയൊക്കെ കുറേ വന്നു.
തൊട്ടേനും പിടിച്ചതിനും ഡാൻസ്.
ഇവൻ ഡാൻസറേ, അതുകൊണ്ടൊരു ഡാൻസിന്റെ പടം അങ്ങനെയൊക്കെ വന്നിരുന്നു. പക്ഷേ
അല്ല, അത് അവൻ്റെ ഇമേജാണ്. ഇപ്പം നമ്മൾ ആണെങ്കിൽ തന്നെ sahasam, നമ്മളൊരു പാട്ട് പ്രൊമോ സോങ് റംസാൻ ഉണ്ടല്ലോ, പിന്നെന്തിനാ നമ്മൾ വേറൊരാളെ അവൻ്റെ കയ്യിൽ കൊടുത്താൽ സേഫ് ആണെന്നുള്ള
അത് ശരിയാ. അത് ഞാൻ ചോദിച്ചു, ഞാൻ ആക്ച്വലി ചോദിച്ചു,
അതെ അതെ
വിശ്വാസമാണ്.
അത് ഞാനത് ആലോചിച്ചു.
അതെ
ഞാൻ പറഞ്ഞു ഈ പാട്ട് ആരാ? റംസാനാണോ ചെയ്തത്? ആ, അപ്പം ഇത് പറഞ്ഞു, ആ റംസാൻ ഉണ്ടല്ലോ നമ്മുടെ കൂടെ. അവർ ആ ശരിയാണല്ലോ.
പിന്നെ നമ്മളതിനെ പുറത്തുനിന്ന് ആളെ വിളിക്കുന്നത്, കട്ട ഇഷ്ടിക മണ്ണ് നമ്മളെ നോക്കാന്ന് പറയുന്നത്.
അതെ, കറക്റ്റാണ്. അതെ,
ആ
അതായിരുന്നു അവരുടെ മൈൻഡിൽ. സാരില്ല, ഇനി മാറ്റാം.
അതെ അതെ, അല്ല ആ മൈൻഡ് എനിക്ക് ഇഷ്ടമാണ്.
Choreography okay
choreography, technical side പരിപാടീസ് എല്ലാം ഭയങ്കര
സി
ഇഷ്ടമാണ്.
പരിപാടി.
ബേസിക്കലി the dancer എന്നുള്ള ആ ഒരു ഇമേജ് ഒരു ആക്ടർ എന്നുള്ളതിനെ ഓവർ ഷാഡോ ചെയ്യാൻ പാടില്ല. അതാണ്
സോ ബേസിക്കലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമകളിലെല്ലാത്തിലും ഡാൻസ് എന്നുള്ളൊരു എലമെന്റ് കൊണ്ടുവരാൻ എന്നെ വെച്ച് ഇങ്ങനെ കുറച്ച് പേര് സ്ക്രിപ്റ്റ് കൊണ്ടുവന്നായിരുന്നു. പക്ഷെ എനിക്ക് അതിനേക്കാൾ ഇഷ്ടം എന്തെങ്കിലും ഒരു ദിവസം കുറച്ചുകൂടി നമ്മളൊരു പ്രോമിസിങ് ആക്ടർ ആവുന്ന സമയത്ത് ഒരു ഡാൻസ്, മലയാളത്തിൽ നിന്നൊരു ഡാൻസ് പടം ചെയ്യണമെന്നുണ്ട്.
ശരി,
പക്ഷെ അത് ഇപ്പോഴൊന്നുമല്ല, it will take time. നല്ല രീതിയിൽ വരണം.
അതെ വരട്ടെ.
നമുക്കൊരു ABCD അല്ലേ?
പണ്ട് കമലഹാസൻ സാഗര സംഗമൊക്കെ ചെയ്തതുപോലെ,
സ്റ്റെപ്പ് ഒക്കെ വേണ്ടേ?
അതെ
കമലഹാസൻ്റെ സാഗര സംഗമം പോലെ
യെസ് യെസ് യെസ്
വരട്ടെ അങ്ങോട്ട്.
വരും.
യെസ് വരും.
അതെ വരട്ടെ.
ഇതിലൊരു ഡാൻസ് പോലും ഇല്ല.
അല്ല, ഇതിൽ ഒരു സ്റ്റെപ്പ് പോലും ഞാൻ വെച്ചിട്ടില്ല.
ആ
വെച്ചിട്ടില്ല.
ഇല്ല,
അപ്പൊ അത് പ്രൊമോ മാത്രമാണല്ലേ? അത്
പ്യുവർ പ്രൊമോ.
അത് സന്തോഷം കൊണ്ട് അവൻ ചാടുന്ന,
പടത്തിൻ്റെ ഒരു ഫീലിന് വേണ്ടിയിട്ടാണ്.
ഫീലിന് വേണ്ടിയിട്ട്.
അല്ലാതെ ഒരു ഡാൻസ് പോലും ഇല്ല, ഒരു മൂവ്മെന്റ്സ് ഒന്നുമില്ല.
ഓക്കെ, പിടിച്ചു കിട്ടിച്ചു. അതെ ശരി. എഞ്ചിനീയറിങ് വിട്ടു എന്ന് പറഞ്ഞല്ലോ. അപ്പൊ ആ സമയത്ത് ഒരുപാട് പ്രഷർ ഉണ്ടായിട്ടുണ്ടാവില്ലേ? അപ്പൊ അതിനെ എങ്ങനെയൊക്കെ കടന്നു കിട്ടിയേ?
ഓ എൻ്റെ ഫാമിലിയുടെ സപ്പോർട്ടാണ്, പ്രത്യേകിച്ച് അമ്മ. ആ ട്രൈ ചെയ്ത് നോക്കട്ടെ, വർക്കൗട്ട് ആയില്ലെങ്കിൽ വരും, അല്ലാതെ ഇവിടെ പോകാനാ. അപ്പോൾ അതാണ് അങ്ങനെ അമ്മയാണ് ഡിഫെൻഡ് ചെയ്തത്. പിന്നെ പാർട്ട്ണറും അപർണയും ആ ട്രൈ ചെയ്യാം, നോക്കാം നോക്കാം. പക്ഷേ ക്ഷമ വേണം, സമയം എടുക്കുമെന്ന് പറഞ്ഞ പോലെ ആ പേഷ്യൻസ് ആണ്.
കൊണ്ടുപോയത്.
ആ യെസ്.
ഓക്കെ ഓക്കെ. ഇപ്പൊ ജീവ ആയിരുന്നില്ലായിരുന്നുണ്ടെങ്കിൽ ഈ അഖിൽ ഇന്ന് എവിടെയായിരുന്നിരിക്കും?
ഓ അഖില് ഏതെങ്കിലും ഒരു ഗൾഫ് രാജ്യത്ത് ഡ്രൈവിങ് ആയിരിക്കും മേ ബി, അല്ലെങ്കിൽ എന്തെങ്കിലും. എനിക്ക് കാര്യം എനിക്ക് ഡ്രൈവിങ് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ ചെറുതിലെ എൻ്റെ അങ്കിള് ബസ് ഓടിക്കാനൊക്കെ പോകുമ്പോൾ ഞാൻ പറയും എനിക്ക് ഡ്രൈവറാണോ.
അയ്യോ.
അപ്പോൾ നീ നിൻ്റെ അമ്മാനെ പറ്റി ബസ് ഓടിച്ചൊക്കെ പോയി, വേണ്ട എന്നാൽ ഞാൻ പുറത്ത് യൂറോപ്യൻ രാജ്യങ്ങളിൽ സ്യൂട്ട് ഇട്ട് ടൈ ഇട്ടിട്ട് ട്രെയിലർ ഓടിക്കാൻ പോകും നമ്മൾ സിനിമ. അപ്പോൾ മേ ബി പറയാൻ പറ്റത്തില്ല, ഒരു ഐഡിയ ഇല്ല. ചിലപ്പം പിന്നെ നമ്മുടെ ഫാമിലി ത്രൂ ആരെങ്കിലും ഫ്രണ്ട്സിൻ്റെങ്കിലും കമ്പനി കയറുമായിരിക്കും.
എന്നാൽ എഞ്ചിനീയറിങ് ഉണ്ടാവില്ല,
എൻജിനീയറിങ് എന്തായാലും ഉണ്ടാകത്തില്ല. പിന്നെ 9 to 5 job എനിക്ക് വർക്കും ആവത്തില്ല. ഇപ്പം ഒരു രീതി ഇതേ ഇനിയിപ്പോൾ ഇരിക്കാൻ പറ്റത്തില്ല, ഇനിയിപ്പോൾ വിരുവിരിപ്പ് വരും.
തീരെ പറ്റില്ല. ഓക്കെ,
ഞാൻ 9 മണി മുതൽ 5 മണി അത് പറ്റത്തില്ല. ഇത് എന്തോ ഭാഗ്യം, നമ്മളെടുത്ത ചില സമയത്ത് നമ്മളെടുക്കുന്ന ചില സാഹസങ്ങൾ കറക്റ്റായിട്ട് സ്ലോട്ടിൽ വന്ന് വീഴുന്നു പറഞ്ഞ പോലെ വന്ന് വീണു.
തീരുമാനം കറക്റ്റ്. അതെ, ആ ടൈറ്റിലിന് പറ്റിയ ലൈഫ്.
അതെന്തോ സാഹസം എല്ലാവർക്കും ഉണ്ടത്.
അതെ, സത്യം.
ഇന്ന് ഇൻഡസ്ട്രി നിൽക്കുന്ന എല്ലാവരോടും ചോദിച്ചാലും അറിയാം, ഈ ഇതിനകത്തിലേക്ക് വരിക എന്നുള്ള തീരുമാനം എടുക്കുന്നത് തന്നെ എല്ലാവരെയും സംബന്ധിച്ചിട്ട് ശ്വാസം. ഇപ്പോഴും ഇതൊരു ഒരു എന്താ ജോലി സിനിമയില, വേറെന്ത് ചെയ്യുന്നു, അത് ഉടനെ മാറുമെന്ന് വെച്ചാൽ അത് മാറത്തുമില്ല. ഇതൊക്കെ വിട്, എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്ത്.
ഓക്കെ, ചേട്ടനുണ്ടായിട്ടുണ്ടോ അങ്ങനത്തെ ഒരു ഇൻസിഡൻറ്റ്?
എങ്ങനത്തെ
ഇതേപോലെ സിനിമയിലാണെന്ന് പറയുമ്പം വേറെ എന്താ ജോലി എന്ന് വെച്ചിട്ടുണ്ടോ?
ഉണ്ട് പലപ്പോഴും എൻ്റെ പരിചയമുള്ളവർ തന്നെ. ഇപ്പം ഞാൻ ഈ പടങ്ങൾ കുറച്ച് ഗ്യാപ്പൊക്കെ വരുമ്പോൾ എനിക്ക് മാത്രമേ അറിയുള്ളൂ അതിൻ്റെ റീസൺ എന്താണെന്ന്. ഞാൻ എല്ലാം നോ പറയുന്നതല്ല, പലതും യെസ് പറയുന്നത് ചിലത് ക്യാൻസലായി പോകുന്നു. ഞാൻ നാൾ കുറച്ച് വർഷങ്ങൾ മുമ്പാണ്, കുറച്ചധികമായി ഞാൻ വന്നിട്ടൊരു നാലഞ്ച് ഈ ക്ലാസ്മേറ്റ്സും ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ മലയാളത്തിലൊരു ചെറിയ ഗ്യാപ്പ് വന്ന സമയത്ത് വീട്ടിലമ്മയ്ക്ക് അമ്മ വന്നിട്ട് മോനേതാ ഇന്ന അമ്മാവൻ വിസിറ്റിംഗ് കാർഡ് തന്നിരിക്കുകയാണ്. അവൻ എന്തിനാ? അല്ല പുള്ളി നല്ല ജോലി പറഞ്ഞു. ഞാൻ പറഞ്ഞു അമ്മ എന്താ ഈ പറയുന്നത്? അല്ലല്ല തന്നൂന്ന് മാത്രം.
വേണമെങ്കിൽ.
അപ്പോൾ അവർ പറയണതെന്ന് വെച്ചാൽ ഇവൻ അധികം പടം ചെയ്യുന്നില്ലല്ലോ, അവൻ എന്തിനത്ര ബുദ്ധിമുട്ടണം, അവൻ അവിടെ വന്നൂടെ അവന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്ത് ഇപ്പം എന്താ ചെയ്യുക, അതിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം അതുണ്ട് പലവരും. പിന്നെ ചിലവർ അറിയാത്തവർ ചോദിക്കാറുണ്ട് സംസാരിക്കുമ്പോൾ, ഓ ആക്ടിങ്. പിന്നെ ബാക്കി സൈഡായിട്ട് ഞാൻ പറഞ്ഞു സൈഡായിട്ട് എന്തോ ടച്ചിങ് പോലെ. ഞാൻ സൈഡായിട്ടല്ല, ഓ full time actor, oh okay okay, എന്താ ചെയ്യുക. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ രീതിയിലാണത്. അത് പ്രത്യേകിച്ച് മലയാളം പടമൊക്കെ ഒരു സജീവമായി കാണാത്തവരായിരിക്കാം, അല്ലെങ്കിൽ തമിഴ് കാണാത്തവരായിരിക്കാം. പക്ഷെ അവർക്ക് ആ ഒരു നോഷുണ്ട്. അവർക്ക് ഒരു പക്ഷേ വിറ്റും ഇതൊക്കെ ഒരു അതിൻ്റെ കൂടെ വേറെ എന്തെങ്കിലും വേണമല്ലോ ജീവിക്കാന്നുള്ളൊരു ചിന്തയൊക്കെ ആയിരിക്കാം അവർക്ക് പ്രോബ്ലി.
മനസ്സിലായി. എങ്കിൽ അതെ,
ഇതുകൊണ്ട് മാത്രം വർക്കാവത്തില്ല, എങ്ങനെ ജീവിക്കും എന്നുള്ളത്.
എങ്കിലും ഇപ്പൊ ജീവയോട് ചോദിച്ചാൽ അതേ ചോദ്യം ചോദിക്കാം, സിനിമയുടെ ഭാഗമായിരുന്നില്ലായിരുന്നെങ്കിലും ഇന്നിപ്പം
ഇനി 2-3 ഓപ്ഷൻ ഉണ്ടായിരുന്നു.
ഓ my God.
ഒന്ന് അല്ലല്ല, രണ്ട് ഓപ്ഷൻ ഉണ്ടായിരുന്നു.
ഇത് പോയത്.
ഒന്ന് ഞാൻ എയർഫോഴ്സ് മിലിറ്ററി ആ ഒരു സൈഡിൽ പോയത്. അത് എനിക്ക് +2 പഠിക്കുമ്പോൾ ആ ഒരു ഇത് 2-3 അതൊന്നുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഞാനൊരു ഇത്തിരി സ്പിരിച്വൽ പാത്തിലൂടെ പോയത്. പക്ഷെ അതിനൊരു ക്ലാരിറ്റി എനിക്കുണ്ടായിരുന്നു.
ഇത് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട്, സ്പിരിച്വാലിറ്റി ഭയങ്കര.
ഉണ്ടാവും, അത് എപ്പോഴും അതുണ്ട്. ആ പ്രശ്നം എനിക്ക് എപ്പോഴും ഉണ്ട്.
രണ്ട് രണ്ട് എൻഡ്
ആ
ആ രണ്ട് എൻ്റാണ് അത്.
അല്ലേ, രണ്ട് എൻഡ്.
അപ്പോൾ അത് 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 ആദ്യമേ ഉണ്ടായിരുന്നു. ആ കോളിംഗ് എനിക്ക് പണ്ട് മുതൽ അതിൻ്റെ ഒരു പ്രശ്നമുണ്ട് എനിക്ക്. നമ്മൾ ഗോ ഗെറ്റ് ആറ്റിറ്റ്യൂഡ് ആ സാധനം ഇല്ലേ എനിക്ക്. Laid back and അപ്പോൾ അത് എനിക്ക് ഗുണം ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നില്ല. But that is me basically. അപ്പോൾ ആ ഒരു സൈഡോ അല്ലെങ്കിൽ പിന്നെ totally in to this അല്ല military and that is just അല്ലാണ്ട് ഈ പറഞ്ഞ 9 to 5 job ആ സാധനമല്ല.
Cinema. Okay
പിന്നെ പക്ഷേ എന്ത് പറ്റി വെച്ചാൽ ഈ ചെറുപ്പം മുതൽ ഈ കമൽഹാസൻ എന്ന് പറഞ്ഞ സംഭവം തല കയറി. അപ്പോൾ അതിങ്ങനെ ഡിസ്റ്റർബ് ചെയ്ത് ഡിസ്റ്റർബ് ചെയ്ത് എങ്ങനെ നോക്കുമ്പോഴും ഇത് അവസാനം കയറി കൊളുത്തിയിരുന്നു. അപ്പോൾ പിന്നെ മനസ്സിലായി മറ്റൊന്നും it won't give me happiness. അപ്പോൾ പിന്നെ then just go for this.
okay. അപ്പോൾ എന്ത് തന്നെയായാലും ശരി, മൂന്ന് പേരും സാഹസം എടുത്തിട്ടായാലും നിൽക്കുന്ന ഫീൽഡിൽ ഹാപ്പിയാണ്, സാറ്റിസ്ഫൈഡ് ആണ്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഇനിയുള്ള യാത്ര ഈ പറഞ്ഞ പോലെ സാഹസം നിറഞ്ഞതായിരിക്കാം, ബട്ട് സ്റ്റിൽ ഒരു ഹാപ്പി ജേണി ആയി മാറട്ടെ. അതുപോലെ തന്നെ സാഹസവും തിയേറ്ററിൽ കാണാൻ വരുന്ന ആൾക്കാർക്ക് ഭയങ്കര ഒരു ഹാപ്പി, എന്താ പറയുക, ഒരു ഫൺ,
ഉറപ്പായിട്ടും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും.
ആ,
ആ ഒരു
It will be
ഒരു out and out entertainer.
complete entertainer.
ആണ്
അതെ,
2-2.25 മണിക്കൂർ നിങ്ങൾ ഞാനത് ഞങ്ങൾ കാണിക്കുന്ന സാഹസത്തിലൂടെയൊക്കെ ഇങ്ങനെ ട്രാവൽ ചെയ്യും.
ട്രാവൽ ചെയ്യും.
ട്രാവൽ ചെയ്ത്
അതെ.
അത് നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിലുണ്ടാകുന്ന എല്ലാ ചോദ്യങ്ങൾക്കും കൃത്യമായിട്ടുള്ള ആൻസർ തന്നിട്ടേ നമ്മൾ തിയേറ്ററിൽ നിന്ന് എൻക്രെഡിറ്റ്സ് കാണിക്കുള്ളൂ.
ഓക്കെ, ശരി. അപ്പോൾ ഈ ഒരു ഞങ്ങൾക്ക് ആ പാട്ടൊക്കെ കണ്ടപ്പോൾ കിട്ടിയൊരു വൈബ്, അതുപോലെ തന്നെ ടീസർ കണ്ടപ്പോൾ വേറൊരു വൈബ് കിട്ടി. ഇതിൻ്റെ ഒരു മിക്സ്ചർ ആയിരിക്കും കിട്ടാൻ പോകുന്നത് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ആവട്ടെ, എന്ത് തന്നെ ആയാലും പ്രേക്ഷകർ ഏറ്റെടുക്കട്ടെ. പറഞ്ഞ പോലെ റംസാനി പേര് തെറ്റായില്ല, കറക്റ്റ്. അതെന്താ അറിയാം,
അതായി റംസാനേ
റഹ്മാനെ
അതെന്താണെന്ന് അറിയാൻ പാടില്ല, അങ്ങനെ വരുന്നുണ്ട്. അപ്പം റംസാൻ ഇനി പറഞ്ഞ പോലെ
പറ ദിൽജിത്ത്.
ആഗ്രഹിച്ച പോലത്തെ കഥാപാത്രങ്ങൾ കിട്ടട്ടെ. അതുപോലെ തന്നെ ചേട്ടന് ഇവിടെ നമ്മളിനി ഈ പറഞ്ഞ പോലെ ഇതിലത്തെ ക്യാരക്ടർ പുതിയൊരു വഴിത്തിരിവാവട്ടെ.
ആവട്ടെ.
അതേപോലെ തന്നെ ഈ പക്കാ കോമഡി റോൾസും കുറേ ചെയ്യട്ടെ തമിഴിലും.
തമിഴ്
ആ അതെ,
ആ അതെ,
Tamil.
ഇനി വെള്ളിത്തിരയിലെ മുഴുവൻ സമയ നായകനായി മാറട്ടെ.
thank you so much.
എല്ലാ ആശംസകളും. Thank you.
Thank you,
Thank you, thank you very much.
Thank you so much.
thank you, thank you.
സന്തോഷം.